ഇത്തവണ എൻ്റെ യാത്രാവിശേഷങ്ങളൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ, അല്ലേ? സത്യം പറഞ്ഞാൽ എയർ ഇന്ത്യയിൽ ബുക്ക് ചെയ്ത് എയർ ഇന്ത്യ കയറി കഴിഞ്ഞപ്പോഴേ മനസ്സിലൊരു തോട്ടുണ്ടായിരുന്നു, എയർ ഇന്ത്യയെ പറ്റി ഇത്തവണ കുറച്ച് നല്ല കാര്യങ്ങൾ പറയണമെന്ന്. എന്ന് വെച്ചാൽ എയർ ഇന്ത്യയെ പറ്റി നമ്മൾ ഒത്തിരി ബാഡായിട്ടാണ് കേൾക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഒത്തിരി കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്, എല്ലാവർക്കും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ട്. സോ എൻ്റെ അനുഭവങ്ങളെ പറ്റി ഇത്തവണ ഞാൻ പറയാം. ഒരു വ്യക്തിയായാലും എന്തൊരു പ്രസ്ഥാനമായാലും നമ്മളതിനെ താത്തി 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 പറഞ്ഞു കഴിഞ്ഞാൽ there is no point. ഇതൊരിക്കലും മുകളിലോട്ട് വരുന്നില്ല. ഞാൻ ഇതുവരെയായിട്ടും ബുക്ക് ചെയ്തിട്ട് എനിക്ക് ഒന്നോ രണ്ടോ ഒരു അനുഭവം ഉണ്ടായെന്നല്ലാതെ ബാക്കി എയർ ഇന്ത്യ പറ്റിയുള്ള എൻ്റെ അനുഭവങ്ങളെല്ലാം നന്നായിട്ടായിരുന്നു. ഒരു 5 or 10 minutes early ഞാൻ നാട്ടിലെത്തിയെങ്കിലേ ഉള്ളൂ. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഞാൻ കയറി കഴിഞ്ഞപ്പോഴും ദാ Air India on time എന്ന് പറഞ്ഞ് ഞാനൊരു പോസ്റ്റ് ഇട്ടത്. ഞങ്ങൾ കൃത്യം ടൈമിൽ തന്നെയായിരുന്നു കേട്ടോ. ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഞങ്ങൾ ഫ്ലൈറ്റ് കയറി. ഫ്ലൈറ്റ് കയറി കഴിഞ്ഞിട്ട് ഒരു 3:30 4 മണി വരെയൊക്കെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഞങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഉറങ്ങുമായിരുന്നു. ഉടനെയാണ് നമ്മുടെ പൈലറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്. എന്താണ് അനൗൺസ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, "Attention passengers, please, we got a bomb threat on the board, so we are landing on the Riyadh airport for a full check." ഒരു ബോംബ് ത്രെറ്റ് നമ്മുടെ ഫ്ലൈറ്റിൽ. ഏതോ ഒരു മഹാപാപി ഒരു ടിഷ്യൂ പേപ്പറിൽ ഈ ഫ്ലൈറ്റിൽ ബോംബുണ്ടെന്ന് എഴുതി ടോയ്ലറ്റിൽ കൊണ്ടുവന്ന് വെച്ചു. So protocols are protocols. Air hostess കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രോട്ടോകോൾ പാലിച്ചേ പറ്റൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. So we can't blame Air India for it. അങ്ങനെ ബോംബിനെയും ബോംബറേയും അതുപോലെ തന്നെ എല്ലാ പാസഞ്ചേഴ്സിനെയും കയറ്റി നമ്മുടെ എയർ ഇന്ത്യ അങ്ങനെ റിയാദിലെത്തി. റിയാദിലെത്തിയതിന് ശേഷം പാസ്പോർട്ട് പോലും എടുക്കാതെ ഞങ്ങളെല്ലാവരും കൂടെ ഫുൾ ചെക്കിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് പുറത്തിറങ്ങിയതായി ഹോളിൽ ഒത്തൊരുമിച്ച് അവിടെ ഇരുന്നു. മണിക്കൂറുകൾ 6, 7, 8 കടന്നുപോയി. എയർ ഇന്ത്യ അധികൃതരും കാര്യമായിട്ടൊന്നും ഒരു റിപ്പോർട്ടും നമുക്ക് തന്നില്ല. അങ്ങനെ ഏകദേശം ഒരു 8 മണിക്കൂറുകൾക്ക് ശേഷം അവർ പറഞ്ഞു, ഓക്കെ, നമ്മൾ ഇന്ന് പോകുന്നില്ല, നാളെ പോകുന്നു. അപ്പോൾ നമ്മളെല്ലാവരും എനിവേ പുറത്തേക്ക് കിടക്കണം. പുറത്ത് ഹോട്ടൽ സ്റ്റേ ഉണ്ട്, അക്കോമഡേഷൻ ഉണ്ട്. സോ പുറത്ത് കിടക്കാനുള്ള ഒരു ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൊറിബിളായിരുന്നു എന്ന് തന്നെ പറയാം. ഏകദേശം ഒരു 3-4 മണിക്കൂർ വീണ്ടും ഞങ്ങൾ ആ ക്യൂവിൽ തന്നെ എടുത്തെന്ന് പറയാം. ഇത്രയും സമയത്തിന് നമുക്ക് കിട്ടിയത് ഒരു 50 ml ജ്യൂസും അതുപോലെ തന്നെ ഒരു 50 ml വാട്ടറും പിന്നെ പുറത്തേക്ക് കിടന്നതിന് ശേഷമുള്ള ഒരു കോംപ്ലിമെൻ്ററി ബോക്സുമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതങ്ങനെ ബാക്കി വിശേഷം നമുക്ക് സൗദി മാരിയറ്റിൽ വന്നിട്ട് നാളെ കാണാം.